നിങ്ങൾ അറിഞ്ഞു കാണും, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏകദേശം ഒൻപതിൽ പരം ഇസ്ലാമിക ഷിയ തീവ്രവാദികൾ, അതിൻ്റെ അകത്ത് ഏഴോളം പേര് ഇറാനിൽ പൗരത്വമുള്ളവരും മറ്റുള്ളവർ ഇറാനിയൻ ഒറിജിനേറ്റഡുമായിട്ടുള്ള ബ്രിട്ടനിൽ താമസിക്കുന്നവരാണ്. ഇതിൻ്റെ ഒരു മൾട്ടിപ്പിളായിട്ട് പല ഭീകരാക്രമണമാണ് ബ്രിട്ടനിൽ നടത്താൻ പ്ലാൻ ചെയ്തിരുന്നത്. അതിനു മുമ്പാണ് അവിടെ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളുടെ പേരുകൾ വരുന്നുണ്ട്, എവിടെയൊക്കെയാണ് അവർ അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഫർദർ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വരുന്നില്ല. അത് ഗ്രാജുവലായിട്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് അതിനെപ്പറ്റിയുള്ള ഓരോ കാര്യങ്ങൾ ബ്രിട്ടീഷ് ഗവൺമെൻറ് പുറത്തു വിടുമെന്ന് അവരുടെ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ അവർ ഒന്നാമത് ഉദ്ദേശം ബ്രിട്ടീ ഈ സിനഗോഗ്, അതായത് ജൂയിഷ് കമ്മ്യൂണിറ്റി അറ്റാക്ക് ചെയ്യുക, അവരുടെ ആരാധനാലയം അറ്റാക്ക് ചെയ്യുക, അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ അറ്റാക്ക് ചെയ്യുക, ബ്രിട്ടീഷ് ബിസിനസ് സ്ഥാപനങ്ങളെ അറ്റാക്ക് ചെയ്യുക, അതിൻ്റെ അകത്ത് ജൂയിഷ് മാത്രമുള്ള ആരൊക്കെ അവർ ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു അവരെ അറ്റാക്ക് ചെയ്യുക. പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ ആരൊക്കെയാണ് എം പിമാര് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന അവരെ അറ്റാക്ക് ചെയ്യുക, അവരെ കൊല്ലുക. ഇത് ബ്രിട്ടൻ ആവശ്യമായിരുന്നു. എന്ത് പറഞ്ഞാലും ബ്രിട്ടീഷ് ബി ബി സി ഹമാസിനും ഇസ് ഇറാനും അനുകൂലമായിട്ട് നിലനിൽക്കൊള്ളുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ് അവരുടെ ടാക്സ് മേടിച്ച് റൺ ചെയ്യുന്നൊരു സ്ഥാപനം അവർ ഇസ്രായേലിനെതിരായിരുന്നു. എത്രയോ സ്റ്റോറികളും ഡോക്യുമെൻ്ററിയാണ് ഇസ്രായേലിനെതിരെ അവരുണ്ടാക്കിയെടുത്തത്, ഹമാസിനും ഇറാനും അനുകൂലമായിട്ട്. അതേപോലെ അവിടുത്തെ പത്രങ്ങൾ, അതേപോലെ അവിടുത്തെ മെമ്പേഴ്സ് ഓഫ് പാർലമെന്റ് ഹമാസിന് വേണ്ടി അങ്ങ് ഒഴുകുമായിരുന്നു, പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി. രണ്ടോ മൂന്നോ പേരോട് ഇസ്രായേലിൽ പോയവരെ തിരിച്ചു അയച്ചു. ഇത് ബ്രിട്ടീഷ് സർക്കാരിന് വളരെ ആവശ്യമായിരുന്നു. ലേബർ പാർട്ടിയോട് അവിടെയുള്ള എല്ലാ ആൾക്കാരും പറയുന്ന ഇറാനിയൻ റിപ്പബ്ലിക് ഗാർഡ്സ് അവർക്കെതിരെ അവരെ ബാൻ ചെയ്യണം. പക്ഷേ സാങ്ഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അവരുടെ അസറ്റുകൾ ഏറ്റെടുക്കണം, അത് ഫ്രീസ് ചെയ്യണം, അവരെ പൂർണ്ണമായിട്ടും ബാൻ ചെയ്യണം. അവരിന്ന് വരെ ചെയ്തിട്ടില്ല. അതായത് ബ്രിട്ടീഷ് ഗവൺമെന്റിന് കണ്ണു തുറന്നു. കാരണം ഇവരുടെയൊക്കെ ടാർഗറ്റ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉൾപ്പെടുന്നുണ്ട്, ബ്രിട്ടനിലെ ജനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അവിടെയുള്ള ജനങ്ങൾ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം തന്നെ ഈ പറയുന്ന ഇറാനെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ബ്രിട്ടനിലുണ്ടായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടതാണ്. ഇത് ലോകത്തിൻ്റെ കണ്ണു തുറക്കും. കാരണം അതായത് ഇറാനെ അനുകൂലിച്ച് അവിടെ ബ്രിട്ടനിൽ സ്ഫോടനം നടത്തി. ഇനി അടുത്തേറ്റ് കാര്യം പറയാം, എന്തുകൊണ്ടാണ് ഇറാൻ ഇങ്ങനെ ഗവൺമെന്റ് നടത്തിയെന്നാണ് ബ്രിട്ടൻ്റെ പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇറാനിയൻ ഗവൺമെന്റ് സ്പോൺസർ ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പം എന്താ ഇതിന്റെ കാരണം? ഒന്ന്, ഇറാനിൽ നടന്ന പല സ്ഫോടനങ്ങൾ നിങ്ങൾ കണ്ട അടുപ്പിച്ചടുപ്പിച്ചങ്ങ് സ്ഫോടനം ഏകദേശം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരാണ് കൊല്ലപ്പെട്ടേക്കുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ.
അപ്പം ഇതിന് ഇവർക്ക് ഇസ്രായേലിൽ പോയി തിരിച്ചടിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല. കാരണം പേടിയ, പോയി കഴിഞ്ഞാൽ ഇവന്മാരെ തട്ടുമെന്നറിയാം. അപ്പൊ എവിടെയാണ് ജൂയിഷ് കമ്മ്യൂണിറ്റി ഉള്ളത് അതിൻ്റെ പേരിൽ അവർ ബ്രിട്ടനിലോട്ട് പോയി. അവിടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഗവൺമെൻറ്റാണ്. അവരൊന്നും ഈ പറയുന്ന അവിടെ ഭീകരവാദികൾ ഇത് പ്രൊട്ടസ്റ്റ് ആണെങ്കിൽ ഇതിനെ അടിച്ചമർത്താൻ അവർ തയ്യാറല്ല. അതിൻ്റെ പേരിൽ ബ്രിട്ടനാണ് ഇതിന് പറ്റിയ ലാൻഡ്. ബ്രിട്ടനെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിയെടുക്കണം. ഇങ്ങനെ ഭയങ്കര ക്യാമ്പയിൻ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജെ ഡി വാൻസ് തന്നെ പറഞ്ഞ് ലോകത്ത് ആദ്യമായിട്ടൊരു രാജ്യമുണ്ടാകും ന്യൂക്ലിയർ വെപ്പൺസ് കേപ്പബിലിറ്റിയുള്ള ഇസ്ലാമിക രാജ്യം, അത് ബ്രിട്ടനായിരിക്കും. കാരണം ആ രീതിയിലാണ് അവിടെ അവിടെ പല പരിപാടികളും നടക്കുന്നത്. ഞാനിത് പറയുമ്പം ഞാനിത് ഇസ്ലാമിനെ കുറിച്ചല്ല പറയുന്നത്, പൊളിറ്റിക്കൽ ഇസ്ലാം. കാരണം അവർ റാഡിക്കൽ ഇസ്ലാമിൻ്റെ ആൾക്കാരാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇസ്രായേലി ഗവൺമെൻറ്റുമായിട്ടൊരു ലോങ് കോൺവെർസേഷൻ നടത്തി. ഇതിന് ശേഷം അവർ അംബാസഡർ പോകുന്നു, കാണുന്നു, വർത്താനം പറയുക. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ, അതായത് അവിടുത്തെ തെറ്റായ ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞപ്പോൾ British prime minister Keir Starmer അയാൾ പറഞ്ഞു, ഇസ്രായേലി പ്രൈം മിനിസ്റ്റർ ബ്രിട്ടനിൽ വരുമ്പോൾ അറസ്റ്റ് ചെയ്യും. ആ പറഞ്ഞ രാജ്യത്താണ് ഈ സ്ഫോടനം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ബ്രിട്ടന് കിട്ടേണ്ട ഏറ്റവും വലിയ അടി. കാരണം മനസ്സിലാക്കുക, ഈ പറയുന്ന ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി പോലും ഇന്ന് അവതാളത്തിലാണ്. അപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി മോശം. ഇന്ന് അമേരിക്ക ഇടപെട്ടില്ല എങ്കിൽ ആ രാജ്യം തന്നെ സാമ്പത്തികമായിട്ട് നശിച്ചു പോകും. അവിടെ ഏറ്റവും കൂടുതൽ ടാക്സ് വെട്ടിക്കുന്ന കൂട്ടരാരാണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ് ഇന്ന് ബ്രിട്ടനെ നേരിടുന്നത്. അതായത് രാജ്യം, അതായത് നിങ്ങൾ ആലോചിക്കണം, അവിടെ ഏകദേശം അതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് ഒക്കെ വരാൻ പോകുന്ന അവിടുത്തെ ടെലഗ്രാഫ് എന്ന് പറയുന്ന പത്രം റിപ്പോർട്ട് ചെയ്യുന്നത് ഏകദേശം ഇരുപത് ഭാഗത്തോളം, ഇരുപത് പ്രത്യേക സ്ഥലങ്ങളിൽ ബ്ലാസ്റ്റ് നടത്തുന്ന ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയാണ് ഇവർ ആവിഷ്കരിച്ചത്. അതിൻ്റെ അകത്ത് ഏകദേശം അറുപതിൽ പരം ആൾക്കാർ ഉൾക്കൊള്ളുന്ന ഗ്രൂപ്പ് വരെ ഉണ്ടെന്നാണ്. അപ്പം അവിടെയുള്ള മലയാളികൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ പോകുന്ന പല സ്ഥലങ്ങൾ സെൻസിറ്റീവ് ആണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. കാരണം അതാണ് ആ ടെലഗ്രാഫ് പത്രത്തിലെ റിപ്പോർട്ടിൽ നിന്ന് എനിക്ക് വായിക്കാൻ സാധിച്ചത്. കാരണം അവിടെ ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമും അതേപോലെ ഇറാനെയും ഹമാസിനെയൊക്കെ സഹായിക്കുന്നവരുടെ എണ്ണം എണ്ണം കൂടി വരികയാണ്. ഇവരെന്ത് ചെയ്യാൻ പോകുന്നതിനെ പറ്റി അൺപ്രഡിക്റ്റബിൾ ആണ്. കാരണം ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇവർക്ക് അനുകൂലമായൊരു നടപടി കഴിഞ്ഞ കാലത്ത് എടുത്തതിൻ്റെ പേരിൽ അവിടെ ഇവർ വളരെ ഫ്ലറിഷ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് സാമ്പത്തിക സഹായം മറ്റൊക്കെ പുറത്തു ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
പല ആൾക്കാർ ഇല്ലീഗലി അതിൻ്റെ അകത്ത് കയറുന്നുണ്ട്. ഇവരൊക്കെ അവിടെ ശ്രമിക്കുന്ന ആ സിറ്റിയിലും ബ്രിട്ടനിലും ബ്ലാസ്റ്റ് ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരെ കൊല്ലുവാനും അവരുടെ ജനജീവിതം നശിപ്പിക്കാനും വേണ്ടിയാണെന്നാണ് ടെലഗ്രാഫ് പത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് ഫർദറായിട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ താമസിക്കുന്ന മലയാളികൾ മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യത്ത് അവിടെ നല്ലൊരു വലതുപക്ഷ പാർട്ടി വന്നില്ല എങ്കിൽ, റിഫോംസ് പാർട്ടി വന്നില്ല എങ്കിൽ ആ രാജ്യത്തിൻ്റെ പോക്കും അൺസർട്ടനിറ്റിയാണ്. കാരണം അവർ ആ രീതിയിലാണ് ലേബർ പാർട്ടി ഈ പറയുന്ന ടെറർ ആക്ടിവിറ്റീസിനെ, റാഡിക്കൽ ഇസ്ലാമിനെ എൻകറേജ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതല്ല, അവിടെയുള്ള കൺസർവേറ്റീവ് പാർട്ടി, റിഫോംസ് പാർട്ടി തന്നെയാണ് ഇത് പറയുന്നത്. അപ്പം ആ രീതിയിലോട്ട് ബ്രിട്ടനെ മാറ്റിയതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവിടെ ആ ഭരിച്ചവർക്ക് വേണ്ടി ഭരിച്ചവർ തന്നെയാണ്. അതിൻ്റെ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റെസ്പോൺസിബിൾ. അതിൻ്റെ അകത്ത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി മാറി നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്ന സംഭവം എന്ന് പറയുന്നത്, ഇപ്പം ഇന്നത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്രിട്ടൻ്റെ ഈ പോക്ക് ശരിയല്ല. അതാണ് അമേരിക്കയും പല ആവർത്തി ബ്രിട്ടനും വാൺ ചെയ്തിട്ടുണ്ട്. അമേരിക്ക പറഞ്ഞ് യൂറോപ്പിനെയും പല രാജ്യങ്ങളെയും വാൺ ചെയ്ത് അവർ മാറ്റാൻ തയ്യാറായി. എന്നിട്ടും ബ്രിട്ടനിൽ മാറ്റം ഉണ്ടാക്കാൻ അവർ തയ്യാറായില്ല. അതിൻ്റെയാണ് ബ്രിട്ടൻ ഇന്ന് അനുഭവിക്കുന്നത്. അവിടെ ആൻറ്റി ടെററിസ്റ്റ് കോഡ് പ്രത്യേകം ഉണ്ടാക്കിയ നിയമം അനുസരിച്ചാണ് ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അറസ്റ്റ് ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പേരോളം അവരുടെ അടുത്തോട്ട് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് പറയാൻ അറിയുവാൻ സാധിക്കുന്നത്. അതായത് ഇറാന് വേണ്ടി അവിടെ ബ്ലാസ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കും. കാരണം ഇറാന് ഇസ്രായേലിൽ നടത്താനും മറ്റുള്ള സ്ഥലങ്ങളിൽ നടത്താനുള്ള ഭയം കൊണ്ട് അതിന് പറ്റിയ സ്ഥലമായി ബ്രിട്ടൻ തെരഞ്ഞെടുത്തു. ഇതാണ് അതിൻ്റെ കാരണം. അപ്പോൾ എവിടെയുള്ള മലയാളികളാണ് ഇന്ത്യക്കാരും കരുതിയിരിക്കുക. കാരണം വളരെ ടെററിസത്തിന് വള ടെററിസത്തിന് വളരെ ഫ്ലെക്സിബിളായ ഒരു ടെറൈനായിട്ട് ബ്രിട്ടൻ മാറി എന്നതിൻ്റെ തെളിവാണ് ഈ നടക്കുന്ന അറസ്റ്റും പല ക്രാക്ക് ഡൗൺ ഒക്കെ നടക്കുന്നത്. അത് വളർത്തിയെടുത്ത് അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയും അവിടുത്തെ ജനങ്ങളുമാണ്. അവരത് അനുഭവിച്ചേ മതിയാകൂ.